Welcome back to Malaysian diaries Mathai talks. അപ്പോൾ നമുക്കതേ ഇപ്പോൾ രാവിലെ സമയം പത്തായി, ഞാൻ മത്തായി എന്നൊക്കെ പറഞ്ഞ് ഒന്ന് വന്നതാണ്. വേറെ നല്ല പത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ച് മത്തായിരുന്നു, അതുകൊണ്ട് പറയാൻ ലേറ്റായതാണ്. ഏതായാലും കാര്യം പറയാം, മലേഷ്യയിലേക്ക് ഇപ്പോൾ ജർമ്മൻ എക്സാം എഴുതാൻ വേണ്ടി കുറേ നാളായിട്ട് പിള്ളേർ വരുന്നുണ്ട്. നമ്മളിവിടെ അസിസ്റ്റൻസും ഒക്കെ പ്രൊവൈഡ് ചെയ്ത് പറയാറുള്ളതാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പിള്ളേർ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് എക്സാം എഴുതുമ്പോൾ എങ്ങനെയുണ്ട് സ്പീക്കിങ്ങിൻ്റെ പാസിംഗ് റേറ്റ് എങ്ങനെയുണ്ട്, അതുപോലെ ബാക്കിയുള്ളതിൻ്റെ എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ദിവസം ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് പറയാമെന്ന് ഓർത്തു. ഞാൻ ഈ അപ്ഡേറ്റ് ഇന്നലെ ഇടാൻ വേണ്ടി ഇരുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോയിൻമെൻറ്റ് ഇന്നുണ്ട്. അപ്പോൾ ഒന്ന് മറക്കാതിരിക്കുക, നോട്ട് ചെയ്യേണ്ടവർ നോട്ട് ചെയ്യുക, അറിയാത്തവരിലേക്ക് എത്തിക്കുക. ഇത് അപ്പോയിൻമെൻറ്റ് ഇന്ന് ഓപ്പൺ ആണ് എക്സാം ഡേറ്റിന്. പക്ഷേ ഇപ്പം മെയ്യും ജൂണും ജൂലൈയിലേക്കുള്ള അപ്പോയിൻമെൻ്റ് ആയി, ഓഗസ്റ്റിലേക്കുള്ളതാണ്. അപ്പോൾ പാസിംഗ് റേറ്റ് ഞാനത് ഇന്നലെ അപ്ഡേറ്റ് ഇടാമെന്ന് പറഞ്ഞപ്പോഴാണ് വൈകുന്നേരം രാത്രിയൊക്കെ ആയിട്ട് മെസ്സേജ് വന്നത്. ഇത് ലാസ്റ്റ് ഇപ്പോൾ എക്സാം എഴുതിയ, കാരണം ഞാൻ നോക്കിയപ്പോൾ മാർച്ച് ലാസ്റ്റ് എഴുതിയവരുടെ എല്ലാം ഫുൾ പാസ് ആയിരുന്നു. ഏപ്രിൽ ആദ്യം അതായിരുന്നു. ഇപ്പോൾ ഏപ്രിൽ പതിനേഴിന് ലേറ്റസ്റ്റ് എഴുതിയവരും അവർ ഓൾമോസ്റ്റ് നമ്മൾ എഴുതിയത് പതിനാല് പിള്ളേരായിരുന്നു. അത് എല്ലാവരും എല്ലാം പാസ്സാണ്. അത് ഈവൻ ഒരാൾ പാടായിരുന്നു, എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്. അവനും ഇറങ്ങിയപ്പം ചേട്ടായി ഭയങ്കര ടഫായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നിന്നാണ്. പക്ഷേ ഏതായാലും അവനും ക്ലിയർ ആയെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഇനി നാട്ടിൽ ചെന്നാണ് ആഘോഷം ചിലവെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അവനുൾപ്പെടെ എല്ലാവരും ക്ലിയർ ആയിട്ടുണ്ട്. ആകെ ഒരാൾക്ക് മാത്രമേ ഒരു മൊഡ്യൂൾ കിട്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം എഴുതിയതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാസിംഗ് റേറ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാനിത് പെട്ടെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ഒരുപാട് എല്ലാവരും മെസ്സേജ് അയച്ചു. എനിക്ക് മെസ്സേജ് പ്ലേ ചെയ്യണമെന്നുണ്ട്, പക്ഷേ അവരോട് ചോദിക്കാത്തതുകൊണ്ട് ഞാൻ പ്ലേ ചെയ്യുന്നില്ല. എല്ലാവരും ഒത്തിരി സന്തോഷത്തോടെ എന്താ പറയുക പാസ്സായി എല്ലാം കിട്ടി എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പാസിംഗ് റേറ്റ് ഉണ്ട്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുക്കാനുണ്ട്, അപ്പോയിൻമെൻറ്റ് എടുക്കുക, എന്നിട്ട് കോൺടാക്ട് ചെയ്യുക. മലേഷ്യയിൽ എന്ത് അസിസ്റ്റൻസ് വേണമെങ്കിലും, അതായത് എയർപോർട്ട് ടു എയർപോർട്ട് എന്ത് ആവശ്യമുണ്ടെങ്കിലും അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇനി അപ്പോയിൻമെൻറ്റ് എടുക്കണമെങ്കിലും കോൺടാക്ട് ചെയ്യുക, നമ്മൾ കോൺടാക്ട് തരാം. അപ്പോൾ അങ്ങനെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പറഞ്ഞാലും മതി. ഓക്കെ, അപ്പോൾ മലേഷ്യയിലൊരു ചെറിയ അപ്ഡേറ്റ് ആണ്. അപ്പോൾ ജർമ്മൻ എക്സാം എഴുതുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. എന്നിട്ട് നിങ്ങൾ ഇവിടെ വരിക, നമുക്കെല്ലാം അടിച്ചു പൊളിച്ച് എക്സാമൊക്കെ എഴുതുക. പിന്നെ കൂടെ കറങ്ങേണ്ടവർക്ക് കറങ്ങുകയും ചെയ്യാം. കാരണം നമ്മളിപ്പം മെയിനായിട്ട് എടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടിൽ തന്നെയാണ് ഹോട്ടൽ എടുക്കുന്നത്. അപ്പോൾ അവിടെ തുറ അടുത്തൊക്കെ നിങ്ങൾക്ക് കറങ്ങുകയും ചെയ്യാം. അപ്പോൾ ഫ്രീ ആയിട്ട് എക്സ്പ്ലോറിങ്ങും ചെയ്യാം. മലേഷ്യയിലെ മെയിൻ സിറ്റി സെൻറ്ററിൽ നൈറ്റ് ലൈഫും എല്ലാം എൻജോയ് ചെയ്യുക. അപ്പോൾ ഒരു ദിവസം കൂടെ എടുക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ ടൂറൂടെ അറേഞ്ച് ചെയ്യണം, അങ്ങനെ അറേഞ്ച് ചെയ്യാം. അപ്പോൾ അത് വേണ്ടവരെല്ലാം മെസ്സേജ് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. എന്താവശ്യമുണ്ടെങ്കിലും ഞാനും കോസ്റ്റർ അവിടെ ഉണ്ടാവും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എങ്ങനെയാണ് വന്ന കാര്യങ്ങൾ, വരുന്ന കാര്യങ്ങൾ, ഇവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു വ്ളോഗ് ഇടുന്നുണ്ട്. നമ്മുടെ Malaysian diaries എല്ലാം Mathai talks ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ ആ അതൊക്കെ ആയിട്ട് ഞാൻ വരാം. അതുവരെ ഒരു ചെറിയ ബ്രേക്ക്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക, ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Okay, bye bye.